Boche Gold and Diamonds. Buy now, pay later.
ചെറുതുരുത്തി താഴപ്ര വെട്ടിക്കാട്ടിരി റോഡ് ഗതാഗത യോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് യു.ഡി.എഫ് വാഴ നട്ട് പ്രതിഷേധിച്ചു.
യുഡിഎഫ് സിന്ദാബാദ്.
യുഡിഎഫ് സിന്ദാബാദ്.
യുഡിഎഫ് സിന്ദാബാദ്.
റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുക.
റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുക.
റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുക.
റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുക.
പ്രതിഷേധ സംഘം സിന്ദാബാദ്.
പ്രതിഷേധ സമരം സിന്ദാബാദ്.
പ്രതിഷേധ സമരം സിന്ദാബാദ്.
പ്രതിഷേധ സമരം സിന്ദാബാദ്.
യുഡിഎഫ് സിന്ദാബാദ്.
യുഡിഎഫ് സിന്ദാബാദ്.
ചെറുതുരുത്തി പഞ്ചായത്തിൻ്റെ മൊത്തം റോഡുകളും അതേമാതിരി എല്ലാ പിന്നെ സാധാരണക്കാരുടെ ജീവിതങ്ങളും വഴിമുട്ടി നിൽക്കുന്നൊരു അവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഭരണസമിതി ഇപ്പം ഇത് പിന്നെ താഴപ്പുറയിൽ നിന്നും പിന്നെ മെയിൻ റോഡിലേക്ക് കയറുന്ന ഈ റോഡിൻ്റെ രാവിലെ 8:30 മുതൽ 10 മണി വരെ ഒരുപാട് സ്കൂൾ വണ്ടികൾ, അറഫയുടെ ആയാലും ഇർഷാദിൻ്റെ ആയാലും പിന്നെ നമ്മുടെ ഈ ഹാദിയ കോളേജിൻ്റെ ആയാലും എല്ലാ സ്കൂളുകളും ഒരുപാട് വാഹനങ്ങൾ വലുതും ചെറുതുമായിട്ട് ഓടുന്ന സ്ഥലമാണ്. ഇവിടുന്ന് അങ്ങോട്ട് ഈ ഒരു വണ്ടി നമ്മൾ ആണ് കടക്കണം എന്നുണ്ടെങ്കിൽ അടുത്ത വണ്ടി ഇവിടെ നമുക്കിവിടെ സൈഡാക്കിയിട്ടാലാണ് മറ്റൊരു വണ്ടി പോകാനുള്ള അവസ്ഥയാണ് ഇവിടെ ഉള്ളത്. കാരണം ഇവിടുന്ന് അങ്ങോട്ട് വിട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ മുകളിലേക്ക് മെയിൻ റോഡ് എത്തുന്ന വരെ അവിടെ ഒരു പിന്നെ 3 അടി റോഡ് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം മൊന്തയിലാണ് നിന്നുകൊണ്ട്.
പി.എസ്. അബ്ബാസ് അധ്യക്ഷത വഹിച്ചു. എൻ.എ. ഇബ്രാഹിം, എൻ.വൈ. അബ്ബാസ്, വി.എം. ജാഫർ എന്നിവർ സംസാരിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.